ഇന്ത്യയുടെ തദ്ദേശീയമായി വികസിപ്പിക്കുന്ന അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനമായ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് പദ്ധതിയിൽ സഹകരിക്കാൻ സ്വകാര്യ കമ്പനികൾ രംഗത്ത്. എംഎസ്സിയുടെ പ്രോട്ടോടൈപ്പുകൾ രൂപകൽപ്പന ചെയ്യുന്നതിനും വികസിപ്പിക്കുന്നതിനും ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനുമായി സഹകരിക്കാൻ ഏഴ് ഇന്ത്യൻ കമ്പനികളാണ് താൽപര്യമറിയിച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് രണ്ട് കമ്പനികളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുകയും നിർമ്മാണാവകാശം നൽകുന്നതിനു മുൻപ് ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ എംഎസ്സിയുടെ അഞ്ച് മാതൃകകൾ നിർമ്മിക്കുന്നതിനായി 15,000 കോടി രൂപയുടെ സാമ്പത്തിക സഹായം നൽകുകയും ചെയ്യും. Larsen and Toubro, Hindustan Aeronautics Limited, Tata Advanced System Limited, Adani Defence എന്നിവയുൾപ്പെടെ ഏഴ് കമ്പനികളാണ് ഇതിനായി രംഗത്തുള്ളത്. ബ്രഹ്മോസ് എയ്റോസ്പേസ് മുൻ മേധാവി എ ശിവതാണുപിള്ളയുടെ നേതൃത്വത്തിലുള്ള സമിതി ഇവരുടെ ബിഡുകൾ വിലയിരുത്തുമെന്ന് പ്രതിരോധ വകുപ്പ് ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് പറഞ്ഞു. സമിതി പ്രതിരോധ മന്ത്രാലയത്തിന് റിപ്പോർട്ട് സമർപ്പിക്കും. മന്ത്രാലയമായിരിക്കും അന്തിമ തിരഞ്ഞെടുപ്പ് നടത്തുകയെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രോട്ടോടൈപ്പ് വികസനം പൂർത്തിയായാൽ 125-ലധികം യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കാൻ ലക്ഷ്യമിടുന്ന പദ്ധതിയുമായി മുന്നോട്ടു പോകും. ഇതിന് 2 ലക്ഷം കോടി ചിലവാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2035 ആകുമ്പോഴേക്കും ഈ യുദ്ധവിമാനങ്ങൾ സേനയുടെ ഭാഗമായി തുടങ്ങുമെന്നാണ് പ്രതീക്ഷ. നിലവിൽ അമേരിക്ക, ചൈന, റഷ്യ എന്നീ രാജ്യങ്ങൾക്ക് മാത്രമാണ് അഞ്ചാം തലമുറ യുദ്ധവിമാനമുള്ളത്. തുർക്കിയും സ്വന്തമായി ഒന്ന് വികസിപ്പിക്കുന്നുണ്ട്. ഇത് പ്രോട്ടോടൈപ്പിനപ്പുറത്തേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. ഇന്ത്യയുടെ AMCA എത്തുന്നതോടെ അത്യാധുനിക യുദ്ധവിമാനം സ്വന്തമായി വികസിപ്പിച്ച ചുരുക്കം ചില രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയും ഇടം പിടിക്കും. ഇന്ത്യയുടെ ആദ്യത്തെ അഞ്ചാം തലമുറ യുദ്ധവിമാനമാണ് AMCA. അമേരിക്കൻ, റഷ്യൻ വിമാനങ്ങളായ F-22, F-35, Su-57 എന്നിവയിലേതുപോലുള്ള നൂതന സ്റ്റെൽത്ത് കോട്ടിങ്ങുകളും ആന്തരിക ആയുധ അറകളുമുള്ള ഒറ്റ സീറ്റുള്ള ഇരട്ട എഞ്ചിൻ യുദ്ധവിമാനമാണ് AMCA. ഇതിന് 55,000 അടി ഉയരത്തിൽ വരെ പറക്കാൻ കഴിയുമെന്നും ആന്തരിക അറകളിൽ 1500 കിലോഗ്രാം ആയുധങ്ങളും പുറത്ത് 5500 കിലോഗ്രാം ആയുധങ്ങളും വഹിക്കാൻ സാധിക്കുമെന്നുമാണ് പ്രതീക്ഷ. അതിവേഗം ദിശാമാറ്റം വരുത്താൻ കഴിവുള്ളതും ശത്രുക്കളുടെ കണ്ണിൽപ്പെടാത്തതുമായ ഒരു വിവിധോദ്ദേശ യുദ്ധവിമാനമായിരിക്കും AMCA. ഇതിന് രണ്ട് പതിപ്പുകൾ ഉണ്ടാകുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ആദ്യത്തേതിൽ അമേരിക്കൻ നിർമ്മിത GE F414 engine ഉപയോഗിക്കുമ്പോൾ രണ്ടാമത്തേതിൽ അതിനേക്കാൾ ശക്തിയേറിയ തദ്ദേശീയമായി വികസിപ്പിച്ച എഞ്ചിൻ ഉണ്ടാകുമെന്നാണ് ഇന്ത്യ പ്രതീക്ഷിക്കുന്നത്. ഇതിനായി ഫ്രാൻസുമായി ചേർന്ന് എഞ്ചിൻ വികസനത്തിനുള്ള പദ്ധതിക്ക് തുടക്കമിട്ടിട്ടുണ്ട്. അതേസമയം, വ്യോമസേനയ്ക്കായി 97 തേജസ് മാർക്ക് 1A യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിനായി ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡുമായി 62,370 കോടിയുടെ കരാറിൽ കേന്ദ്ര സർക്കാർ ഒപ്പിട്ടു. നാലാം തലമുറയിൽപ്പെട്ട വിമാനങ്ങൾ വാങ്ങാനുള്ള കരാറിലാണ് ഒപ്പുവെച്ചതെന്നാണ് റിപ്പോർട്ട്. സേനയുടെ കുന്തമുനകളായിരുന്ന മിഗ്-21 വിമാനങ്ങളുടെ പ്രവർത്തനം കാലപ്പഴക്കത്താൽ നിർത്തലാക്കിയതിന്റെ ഭാഗമായാണ് പുതിയ വിമാനങ്ങൾ വാങ്ങാനുള്ള കരാറെന്നാണ് റിപ്പോർട്ട്. സേനയുടെ ആധുനികവൽക്കരണത്തിനും യുദ്ധശേഷി വിപുലപ്പെടുത്തുന്നതിനും കരാർ നിർണായകമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. News desk, Keralakaumudi.